പ്രിയപ്പെട്ട കൂട്ടുകാരെ, ബാസ് ബ്ലോസംസിൻ്റെ പ്ലസ് വൺ english ക്ലാസ്സിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ സെഷൻ എന്ന് പറയുന്നത് interview സാധാരണ പരീക്ഷയ്ക്ക് ഫസ്റ്റ് ഇയറിനും സെക്കൻഡ് ഇയറിനും ചോദിക്കുന്ന ക്വസ്റ്റ്യനാണ്. അതുകൊണ്ട് തന്നെ ഇത് ഫസ്റ്റ് ഇയറിലെയും സെക്കൻഡ് ഇയറിലെയും കുട്ടികൾക്ക്, അതുപോലെ ഇമ്പ്രൂവ്മെൻറ്റ് എക്സാം എഴുതുന്ന കുട്ടികൾക്കൊക്കെ ഉപകരിക്കുന്ന ഒരു സെഷനാണ് ഇന്നത്തേത്. ഇതിൽ interview എന്ന് പറയുന്ന ക്വസ്റ്റ്യനിൽ നമുക്ക് സ്ഥിരമായി ഉപയോഗിക്കാൻ പറ്റുന്ന കോമൺ പൊതു സ്വഭാവമുള്ള ചോദ്യങ്ങൾ, അതുപോലെ രണ്ട് മോഡൽ ക്വസ്റ്റ്യൻ ആൻസറുകൾ. മോഡൽ ക്വസ്റ്റ്യൻ ആൻസറുകൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇൻ്റർവ്യൂവിൻ്റെ ടിപ്പിക്കലായിട്ടുള്ള ക്വസ്റ്റ്യൻസും അതിന് ടിപ്പിക്കലായിട്ട് കൊടുക്കാവുന്ന ആൻസറുകളും എന്നുള്ള രീതിയിലാണ് ഈ ക്ലാസ് തയ്യാർ ചെയ്തിട്ടുള്ളത്. ഇതിൽ കൂടുതൽ വിശദീകരണത്തിലേക്കൊന്നും പോകുന്നില്ല. നിങ്ങൾക്ക് ഇതിൻ്റെ നോട്ട്സ് വീഡിയോ ആയിട്ട് ഇവിടെ പ്രസൻറ്റ് ചെയ്യാണ്. ആവശ്യമായ സമയങ്ങളിൽ ആവശ്യമായ എക്സ്പ്ലനേഷൻ ഉണ്ടായിരിക്കും. ബാക്കിയെല്ലാം നിങ്ങൾക്ക് വായിച്ച് മനസ്സിലാക്കാൻ പറ്റുന്ന രീതിയിലുള്ള ഏറ്റവും സിമ്പിളായിട്ടുള്ള ക്വസ്റ്റ്യൻസും ആൻസറുകളുമാണ്. സ്വന്തമായിട്ട് ലാംഗ്വേജ് ഉപയോഗിച്ച് ക്രിയേറ്റീവായിട്ട് എഴുതാൻ കഴിയാത്ത കുട്ടികളാണെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും ഇതിലെ സെറ്റ് ഓഫ് ക്വസ്റ്റ്യൻസ് കാണാതെ പഠിച്ചു വെക്കുക, അത് പരീക്ഷയ്ക്ക് ഉപയോഗപ്പെടുത്തുക. Quest for a theory of everything എന്ന ചാപ്റ്ററിനെ ബേസ് ചെയ്തിട്ടുള്ള പാർട്ട് 4 വീഡിയോയിൽ നമ്മൾ ഒരു ടിപ്പിക്കലായിട്ടുള്ള interview, ശ്രീധന്യ സുരേഷ് IASുമായിട്ടുള്ള ഒരു ഇൻ്റർവ്യൂവിൻ്റെ സ്ക്രിപ്റ്റ് കൊടുത്തിരുന്നു. അതുപോലെ ടെക്സ്റ്റ് ബുക്കിൽ നിന്നുള്ള ആക്ടിവിറ്റിയുടെ ഭാഗമായിട്ടുള്ള ക്വസ്റ്റ്യൻ ആൻസറും അതിൽ കൊടുത്തിട്ടുണ്ട്. അത് കണ്ട ശേഷം നിങ്ങൾ ഈ വീഡിയോ പൂർണ്ണമായിട്ടും കാണുക. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ കമൻറ്റുകൾ കമൻറ്റ് ബോക്സിലൂടെ അറിയിക്കുക. ഈ ചാനലിലൂടെ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ ലഭ്യമാവണമെങ്കിൽ ബെല്ലൈക്കണും കൂടി പ്രസ് ചെയ്യുക. നിങ്ങൾക്ക് വാട്സപ്പിലൂടെ ഈ ക്ലാസ്സുകളുടെ ലിങ്കുകൾ ആവശ്യമാണെങ്കിൽ നിങ്ങൾക്ക് 9947969110 എന്ന നമ്പറിലേക്ക് നിങ്ങളുടെ പേര്, സ്ഥലവും ഡീറ്റെയിൽസും വാട്സപ്പ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് സ്ഥിരമായി വാട്സപ്പിലൂടെ ലിങ്ക് അയച്ചു തരുന്നതാണ്. അപ്പോൾ നമുക്ക് ഇന്നത്തെ ക്ലാസ്സിൻ്റെ വിഷയത്തിലേക്ക് നീങ്ങാം. ആദ്യമായിട്ട് സാമ്പിൾ ക്വസ്റ്റ്യൻസ് കണ്ടില്ലേ? ഈ ക്വസ്റ്റ്യൻസ് എല്ലാം നിങ്ങൾക്ക് പല ഇൻ്റർവ്യൂകളിലും കോമൺ ആയിട്ട് ഉപയോഗിക്കാൻ പറ്റുന്നതാണ്. What is the turning point in your life? Do you enjoy this career? Can you tell me a little about yourself? What is your professional strength? What is your greatest professional achievement? Tell me about a challenge or conflict you have faced at work. Was your childhood a delightful one? How do you recollect those days now? അപ്പോൾ ഇതൊക്കെ അത്തരത്തിലുള്ള ക്വസ്റ്റ്യൻസ് ആണ്. അപ്പോൾ നിങ്ങൾക്ക് ഇത് എടുത്ത് എഴുതി വെക്കുക, എന്നിട്ട് ആവശ്യമായ സ്ഥലങ്ങളിൽ ആവശ്യമായ രീതിയിൽ ഉപയോഗപ്പെടുത്തണം എന്നാണ് പറയാനുള്ളത്.
അപ്പോൾ നിങ്ങളെല്ലാവരും ഇത് ക്വസ്റ്റ്യൻ ആൻസേഴ്സ് ഒക്കെ എഴുതിയെടുത്തിട്ടുണ്ടാകുമെന്ന് വിചാരിക്കുന്നു. ഇനി ഇവിടെ മോഡൽ interview എന്നുള്ളതുകൊണ്ട് ഉദ്ദേശിച്ചത് ഏതെങ്കിലും വ്യക്തികളുമായിട്ടുള്ള ഇന്റർവ്യൂസ് അല്ല. പൊതുവെ പലപ്പോഴും പല ആളുകളോടും നിങ്ങൾക്ക് ചോദിക്കാവുന്ന ചില ചോദ്യങ്ങൾ, അതിന് നൽകാവുന്ന ചില ഉത്തരങ്ങൾ, അത്തരത്തിലുള്ള ഒരു മോഡലാണ് ഇവിടെ ഉദ്ദേശിച്ചത്. അപ്പോൾ ഈ ആൻസർ മോഡൽ വണ്ണിലൂടെ ഒന്ന് കണ്ണോടിക്കുക. Can you tell us about your childhood? നേരത്തെ ഞാൻ പറഞ്ഞിട്ടുണ്ട്, ഇന്റർവ്യൂവർ ഇന്റർവ്യൂവി എന്നുള്ളത് ഇത്തരത്തിൽ എഴുതിയിട്ട് വേണം നിങ്ങളുടെ അതിൻ്റെ ക്വസ്റ്റ്യൻസും ആൻസേഴ്സൊക്കെ എഴുതാനായിട്ട്. What is your opinion about the youngsters in India? What is your message to our readers? ഇതൊക്കെ ടിപ്പിക്കൽ ക്വസ്റ്റ്യൻസ് ആണ്. Who are the role models in your life? അപ്പോൾ അതിന് സ്റ്റാർട്ട് എൻഡൊന്നും ഇല്ല കേട്ടോ. ഞാൻ അതൊക്കെ നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇനി model interview 2. Would you mind spending some time with me for an interview? കുറച്ച് സമയം ഇന്റർവ്യൂവിന് വേണ്ടി എൻ്റെ കൂടെ ചിലവഴിക്കുന്നതിന് ബുദ്ധിമുട്ടുണ്ടോ? No, I wouldn't. അങ്ങനെ പ്രശ്നം ഇല്ല. You can take as much time as you want. നിനക്ക് എത്ര സമയം വേണമെങ്കിലും എടുക്കാം. What prompted you to select this field? അടുത്ത question, you might have come across failures in life. How did you overcome failures? ജീവിതത്തിൽ പരാജയങ്ങൾ നേരിട്ടപ്പോൾ എങ്ങനെയാണ് അതിനൊക്കെ അതിജീവിച്ചത്?
What are your future plans? ഭാവി പദ്ധതികൾ എന്തൊക്കെയാണ്? Would you like to give a piece of advice to the present generation? ഇന്നത്തെ തലമുറക്ക് നിങ്ങൾക്ക് നൽകാനുള്ള മെസ്സേജ് എന്താണ്? അപ്പോൾ ഇത്തരത്തിലൊക്കെയുള്ള ക്വസ്റ്റ്യൻസ്, അതിന് വേണ്ട ആൻസറുകൾ, ഇത്രയാണ് ഇന്നത്തെ വീഡിയോയിൽ ഉദ്ദേശിച്ചത്. അപ്പോൾ തീർച്ചയായിട്ടും ഇത് നിങ്ങൾക്ക് ഉപകരിക്കുമെന്ന് വിശ്വസിക്കുന്നു. കൂട്ടുകാരുമായി ഷെയർ ചെയ്യുക. channel സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. സ്ഥിരമായി നോട്ടിഫിക്കേഷൻ വേണ്ടവർ ബെല്ലൈക്കൺ കൂടി പ്രസ് ചെയ്യുക. Thank you.